ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ രേവതിയോട് ഒരുപാട് ദ്രോഹങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തറ തുടക്കിടി, അത് ചെയ്ടി, ഇത് ചെയ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വേലക്കാരിക്ക് കൊടുക്കുന്ന പരിഗണന പോലും രേവതിക്ക് കൊടുക്കുന്നില്ല ചന്ദ്ര. അതേ സമയത്താണെങ്കിൽ പെട്ടെന്നൊരു ദിവസം നേരെ കാലും വഴുതി നേരെ വീഴുകയാണ് ചന്ദ്ര ചെയ്യുന്നത്. അങ്ങനെ ചന്ദ്ര കാലൊടിയുന്നുണ്ട്. അതേ സമയത്ത് ആ ഒരു സന്ദർഭത്തിൽ തന്നെ നമ്മുടെ സച്ചിയാണെങ്കിൽ ചന്ദ്രയോട് പറയുന്നുണ്ട്, അതെ, മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ ഇങ്ങനെയും ചില തിരിച്ചടികളൊക്കെ കിട്ടുമെന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞ് അമ്മയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ രേവതിയോടായിട്ട് സച്ചി പറയാണ്, അതെ, നിന്നെ എന്ത് പറഞ്ഞാലും നീ അത് തിരിച്ചപ്പം തന്നെ അതിനുള്ള മറുപടി കൊടുത്തിരിക്കണം. കാരണം നീ എന്റെ ഭാര്യയാണ്, നിന്നെ അങ്ങനെ വഴക്ക് പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ല, നിനക്കും കൂടി അവകാശപ്പെട്ട വീടാണ് ഇത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ചന്ദ്രയെ താങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ട് ഭർത്താവും അതുപോലെ തന്നെ ഇളയ മകനൊക്കെ കൂടിയിട്ട്. അതുപോലെ അവനെ ഇനിയിപ്പോൾ നോക്കാനുള്ള ഒരു ഉത്തരവാദിത്വം രേവതിക്ക് വരികയാണ്. ഒരു പക്ഷേ രേവതിയോട് അത് ചെയ്യണ്ട എന്ന് നമ്മുടെ സച്ചി പറയും. അതോടുകൂടി രേവതി ആകെ ഒറ്റപ്പെട്ടു പോവുകയാണ്. വല്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.